2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി ടൂറിസ്റ്റ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സ്നേഹവിരുന്ന് കൂട്ടായ്മ ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി ടൂറിസ്റ്റ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ ഒന്നാമത് സ്നേഹവിരുന്ന് കൂട്ടായ്മ ഫോർട്ട് കൊച്ചി സെന്റ് ആൻഡ്രൂസ് പാരിഷ് ഹാളിൽ നടന്നു. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ എല്ലാവരും തന്നെ ഓട്ടോറിക്ഷ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അതിൽ വളരെ അഭിമാനമുണ്ട്. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്നു. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആളുകളും, ഇപ്പോൾ ഇവിടെ നമുക്ക് സ്വാഗതം ആശംസിച്ചപ്പോൾ തന്നെ സൂചിപ്പിച്ചു, നമ്മുടെ ടൂറിസ്റ്റ് മേഖലയിൽ നമ്മുടെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, നമ്മുടെ പ്രദേശങ്ങളെ പറ്റി എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ടൂറിസ്റ്റ് ഏരിയയാണ് നമ്മുടെ പ്രദേശങ്ങളെല്ലാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് നമ്മുടെ ടൂറിസ്റ്റുകളെ നമ്മുടെ പ്രദേശങ്ങളിലോട്ട് നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ അന്നത്തെ പോലെ ഇന്നത്തെ പോലുള്ള ഒരു സൗകര്യങ്ങളും തന്നെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു.
നഗരസഭാ standing committee chairman T K Ashraf, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ എന്നിവർ ഐഡി കാർഡ് വിതരണം ചെയ്തു.
അവരെ സംസ്ഥാനത്തേക്ക് തിരിച്ച് കൊണ്ടുവരുന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, ആ സംഘടിത രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ യാതൊരു വിഭാഗമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അവരുടെ സംഘടിത സ്വഭാവം നാളിതുവരെ കൈവരിക്കാൻ സാധിക്കാത്ത ഒരു മേഖലയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. നമ്മുടെ സംഘടനാ സംവിധാനം രൂപം കൊടുക്കുമ്പോൾ
secretary Nawaz, president Martin V N, vice president Stanley P J, executive മെമ്പർമാരായ അൽത്താഫ് അബു, നസറുദ്ദീൻ, ഷുഹൈബ്, മൻഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.
സഞ്ചരിച്ച് വിളിച്ചു വളർത്തുന്ന വേണ്ടി ഉള്ളൊരു കൂട്ടായ്മ കൂടിയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒത്തിരി ഓട്ടോറിക്ഷകളുണ്ട്.
News bureau, Fort Kochi.